Saudi Arabian de facto ruler Mohammed bin Salman ഒരു വിപ്ലവകരമായ ഒരു തീരുമാനമാണ് കഴിഞ്ഞ ദിവസം നോട്ടിഫൈ ചെയ്തത്. 70 വർഷത്തിന് ശേഷം saudi അറേബ്യയിൽ മദ്യത്തിൻ്റെ സ്റ്റോറ് റിയാദിൽ തുറക്കുന്നു. ഗവൺമെൻറ് നോട്ടിഫിക്കേഷനാണ്. അപ്പം മനസ്സിലാക്കുക, 2016-ൽ വഹാബിസവും സലഫിസവും ആ മണ്ണിൽ നിന്നും എടുത്ത് ദൂരെ കളയുന്നു. saudi അറേബ്യയിൽ ഇനി വേണ്ട ഈ സാധനം, ഈ കുന്തം എന്ന് പറഞ്ഞ് ദൂരെ കളയുന്നു. അതിനുശേഷം പല പാരഡിഗം ഷിഫ്റ്റ് അദ്ദേഹം saudi മണ്ണിൽ കൊണ്ടുവരുന്നു. മനസ്സിലാക്കുക, saudi arabia അറിയപ്പെടുന്ന ഹോളി സിറ്റി എന്നറിയപ്പെടുന്നത്, ഹോളി ലാൻഡ് ഇസ്ലാമിക രീതിയിൽ, അതായത് ലോകത്തിലെ ഇസ്ലാമിൻ്റെ ഏറ്റവും കാര്യങ്ങൾ മർമ്മപ്രധാനമായ പലതും തീരുമാനിക്കുന്നത് saudi അറേബ്യയാണ്. മെക്ക, മദീന, അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. പിന്നെ ഇസ്ലാമിക് ക്ലേർജീസ് ലോകത്തെ ഏറ്റവും കൂടുതലുള്ള രാജ്യവും saudi അറേബ്യയാണ്. പക്ഷെ saudi arabia അതിനും ഒരു തീരുമാനമെടുത്തു. റാഡിക്കൽ ഇസ്ലാമായിട്ട് ചിന്തിക്കുന്നവനെയും പറയുന്നവനെയും നിശബ്ദനാക്കി. വെള്ളിയാഴ്ച പള്ളികളിൽ നമാസ് സമയത്ത് സെർമൺ കൊടുക്കുകയാണെങ്കിൽ ആദ്യം അതിൻ്റെ ആ മുഴുവനും എന്തൊക്കെയാണ് പ്രസംഗിക്കാൻ ഉദ്ദേശിക്കുന്നത് ആദ്യം അതിൻ്റെ ലിസ്റ്റ് കൊടുക്കണം അവിടുത്തെ റിലീജിയസ് മിനിസ്ട്രിക്ക്. വേണ്ടാത്തൊരൊറ്റ കാര്യം പറയരുത്, നിർബന്ധമായിട്ടങ്ങ് കൊടുത്തു. അതായത് de facto ruler Mohammed bin Salman Saudi Arabia എന്ന് പറയുന്ന രാജ്യത്തെ നോൺ ഇസ്ലാമിക് ആക്കുവാൻ തീരുമാനിച്ചു. അതാണ് ഇസ്ലാമിക രാജ്യമായിട്ട് saudi arabia ഇനി മുന്നോട്ട് കൂടുതൽ നാൾ പോവുകയില്ല. ഇതാണ് ആ കൊടുത്തതിൻ്റെ ഉദ്ദേശം. ഇതെല്ലാം നിങ്ങൾക്ക് ഹറാമാണല്ലോ മുസ്ലിംസിന്. മദ്യം ഹറാമാണ്, മ്യൂസിക് കോൺസേർട്ട് അത് ഹറാമാണ്, തിയേറ്റർ അത് ഹറാമാണ്, സ്ത്രീകൾ പൊതുനിരത്തിൽ വരുന്നു, അവർ ഡ്രൈവ് ചെയ്യുന്നു, അത് ഹറാമാണ്. ഇപ്പം പറയുന്ന മുഴുവനും ഹറാമല്ലയോ? അത് മുഴുവനും അദ്ദേഹം ഓരോന്നായിട്ട് എടുത്ത് കളയുകയാണ്. ഇപ്പം ഇപ്പോഴത്തെ പോളിസിക്കകത്ത് പ്രത്യേകം പറഞ്ഞേക്കുന്നത് ഈ ഇസ്ലാമിക നോൺ ഇസ്ലാമിക ആയിട്ടുള്ളവർക്ക് മാത്രമാണ് ഈ മദ്യത്തിൻ്റെ സ്റ്റോറിൽ നിന്നും മദ്യം വാങ്ങുവാൻ കഴിയുന്നത്. അത് തുടക്കം മാത്രമാണ്. ഇത് കുറച്ചും കൂടെ കഴിയുമ്പോൾ ഈ സംഭവം അങ്ങ് പോപ്പുലറായി എല്ലാവർക്കും വാങ്ങാം. അതായത് അദ്ദേഹം പറഞ്ഞ അവരുടെ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, അദ്ദേഹം ഈ അവിടുത്തെ saudi അറേബ്യൻ ന്യൂസ് ചാനലിൽ, അത് നിങ്ങൾ കേട്ടാൽ മനസ്സിലാകും.
ആ ഇൻ്റർവ്യൂ യൂട്യൂബിൽ കിടപ്പുണ്ട്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹം വരുന്നതിന് മുമ്പ് saudi arabia എന്ന് പറയുന്ന ഇതേപോലെ ഹൈലി കറപ്റ്റഡ് ആയിട്ടുള്ള ഒരു രാജ്യം ഈ ഇസ്ലാമിക വേൾഡിൽ, അതായത് അറബിക് വേൾഡിൽ ഉണ്ടായിരുന്നില്ല. ഗവൺമെൻറ് അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി, അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി അവർക്ക് ഹൗസിംഗ് പ്രോജക്റ്റ് കൊടുക്കുന്നു. ആ പണം മുഴുവൻ റിലീജിയസ് ഫണ്ടമെൻ്റലിസ്റ്റ് ഗ്രൂപ്പും ഈ റോയൽ ഫാമിലിയിലെ തട്ടിപ്പുകാരെ ഈ പണം അടിച്ചു മാറ്റി അമേരിക്കയിലും യൂറോപ്പിലും കൊണ്ട് നിക്ഷേപിച്ചു. കാരണം ഇവിടെ അല്ല, അവിടെ കൊണ്ടുപോയിട്ടേക്കുന്നത്. അതേപോലെ മറ്റുള്ള സ്വിസ് ബാങ്കിലും പനാമ ബാങ്കിലും ഇവിടെ കൊണ്ടങ്ങ് അടിച്ചു മാറ്റി. അപ്പം അതിനെ എതിർക്കാൻ വേണ്ടി, ആ പണം തിരികെ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഈ ആൾക്കാരെ അവിടെ ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലിൽ ഇദ്ദേഹം പിടിച്ച് തടവിലിട്ട് ഈ പണം കുറച്ച് 28% പണം അവരെ കൊണ്ട് തിരിച്ചു കൊണ്ടുവരിപ്പിച്ചു. ഇതാണ് പ്രിയപ്പെട്ട എൻ്റെ മുസ്ലിം സുഹൃത്തുക്കളെ പറയുന്നത്, മതത്തെ ഉപയോഗിച്ചാണ് ഈ കച്ചവടം നടത്തുന്നത്. അതിനാരാ സപ്പോർട്ട് ചെയ്ത്? വഹാബിസവും സലഫിസവും. അവരുടെ മറവിലാണ് ഈ കച്ചവടവും അടിച്ചു മാറ്റലും അഴിമതിയൊക്കെ നടത്തിയത്. അതിനെ അയാൾ കയറി തടയിട്ടു. പിന്നീട് മറ്റൊരു കാര്യം മനസ്സിലാക്കി, ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്യൂ അതൊന്നുമല്ല. അദ്ദേഹം അധികാരത്തിൽ കയറിയ ശേഷം വിശുദ്ധ റംസാൻ മാസത്തിൽ ഏകദേശം 18 ബോംബ് ബ്ലാസ്റ്റുകളാണ് പള്ളികളിലുണ്ടായി ഇന്നസെൻ്റ് ആയിട്ടുള്ള ആൾക്കാർ മരിക്കുന്നത്. അതിന് കാരണം സലഫിസവും ഈ പറയുന്ന വഹാബിസവും. കാരണം അവർ പറയുന്നത്, അതായത് ഇസ്ലാമിക രാജ്യമായ saudi Arabia Muhammad bin സൽമാന് മുമ്പുള്ള കാര്യം പറയുന്നത്, ആ രാജ്യം പോയിക്കൊണ്ടിരുന്ന പ്രോപ്പർ ഇസ്ലാമിക രീതിയിലല്ല. അതുകൊണ്ടാണ് നിരപരാധികളായ പള്ളിയിൽ പ്രാർത്ഥിക്കാൻ നമാസിന് വരുന്നവരെ ബോംബിട്ട് കൊന്നത്. എത്ര പേരാ മരിച്ചത്? ഏകദേശം 1000-ന് മുകളിൽ ആൾക്കാരാണ് അവിടെ ബോംബ് ബ്ലാസ്റ്റിൽ പലയിടത്തും കൊല്ലപ്പെടുന്നത്. അതിനും തടയിട്ടത്. അതുകൊണ്ടാണ് ഈ സലഫിസ്റ്റുകളെയും ഈ വഹാബിസ്റ്റുകളെയും അവിടുന്ന് പുറത്താക്കിയത്. കേരളത്തിൽ നിന്ന് പലരെയും പുറത്താക്കി. പല വഹാബിസ്റ്റുകൾ സലഫിസ്റ്റുകളെ എടുത്ത് ദൂരെ കളഞ്ഞു. എനിക്കറിയാവുന്ന വസ്തുതയാണ്. എൻ്റെ അടുത്ത് ഒരു മലയാളിയുണ്ട്, അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്. കേരളത്തിലെ അദ്ദേഹത്തിന് 5 സ്റ്റാർ ഹോട്ടലൊക്കെ ഉണ്ട്. അയാളെ അവിടുന്ന്, അയാൾ ഇതിൻ്റെ ഒരു ഫണ്ട് റൈസറായിരുന്നു, അയാളെ എടുത്ത് ദൂരെ കളഞ്ഞു. അപ്പോൾ ഈ പിന്നീട് അയാളൊരു ഒരിടത്ത് ജയിലിലായിരുന്നു. പിന്നീട് ഇപ്പോൾ കേരളത്തിലുണ്ട്, കേരളത്തിലെ ഇന്ത്യയിലുണ്ട് ഇവിടെ കണ്ട്. ഇങ്ങനെയുള്ള പലരെ എടുത്ത് ദൂരെ കളഞ്ഞു. സ്ട്രിക്റ്റായിട്ടാണ് ഫോളോ ചെയ്യുന്നത്. ഒരു കാരണവശാലും റിലീജിയനെയും ഈ മതത്തെ ഒരുമിച്ച് കൊണ്ടുപോകാൻ, റിലീജിയനെയും പൊളിറ്റിക്സിനെയും അവിടുത്തെ ഭരണത്തെയും ഇവരെ അടുപ്പിക്കുന്നില്ല, പൂർണ്ണമായിട്ട് അകറ്റി നിർത്തിയേക്കുകയാണ്. മുഹമ്മദ് ബിൻ സൽമാനെതിരെ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കിയേക്കുന്നത് അയാളുടെ റോയൽ ഫാമിലി കുടുംബത്തിൽ നിന്ന് തന്നെയാണ്.
അറിയാൻ സാധിക്കുന്ന അദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റി കവർ പോലും മറ്റുള്ള രാജ്യക്കാരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. കാരണം സേഫായിട്ട് മുന്നോട്ട് ഉറപ്പായിട്ടും അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയുണ്ട് ഈ മാറ്റങ്ങൾക്ക് വേണ്ടി. അതായത് സ്ത്രീകൾക്ക് കൊണ്ടുവരുന്ന ഫ്രീഡം, അതായത് saudi arabia യിൽ കൊണ്ടുവരുന്ന പല ഫ്രീഡം, ഡ്രൈവിങ് മാത്രമല്ല, അവർക്ക് വസ്ത്രം എന്തും ഇടാം. മറ്റേ ചാക്ക് കെട്ട് പൂർണ്ണമായിട്ടും പണ്ട് ചാക്കില്ലാതെ പോകാൻ പുറത്തു പോകാൻ പറ്റില്ലായിരുന്നു. ഇപ്പോൾ വസ്ത്രം ഇഷ്ടമുള്ളത് ഉപയോഗിക്കുക. അവർക്ക് റെസ്റ്റോറൻറ്റിൽ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഭാര്യയ്ക്കും ഭർത്താവിനൊക്കെ ഒരുമിച്ചിട്ട് ആഹാരം കഴിക്കാം. പിന്നെ അദ്ദേഹം കൊണ്ടുവരുന്നൊരു ഗ്ലോബൽ ഹൈടെക് സിറ്റി 2030 വരുന്നതിന് മുമ്പ് ഈ മാറ്റങ്ങളെല്ലാം അവിടെ കൊണ്ടുവരണം. ഇതാണ് പ്രാധാന്യം. ഇത് അമേരിക്കയിലെ യൂറോപ്പിലെ ഏറ്റവും ഗ്ലോബലായിട്ട് അറിയപ്പെടുന്ന കോൺസേർട്ട് മ്യൂസീഷ്യൻസ് മുഴുവൻ ഇപ്പോൾ ടൂറ് നടത്തുന്ന ഏറ്റവും കൂടുതൽ പണം കിട്ടുന്നത് saudi arabia യിൽ നിന്നാണ്. ഗ്ലോബലായിട്ട് അറിയപ്പെടുന്ന ഫുട്ബോളേഴ്സ്, വേൾഡ് റെസലേഴ്സ്, ഇവരെല്ലാം ഏറ്റവും കൂടുതൽ വിസിറ്റ് ചെയ്യുന്ന, ടൂർ ചെയ്യുന്ന, കോൺട്രാക്റ്റ് അയക്കുന്നത് സൗദിയിലാണ്. ഇപ്പോൾ saudi ലീഗ് എന്ന് പറയുന്നത് ഇപ്പോൾ ഗ്ലോബൽ ലീഗ് പോലായി മാറി. ഇതാണ് മാറ്റം. ഇതാണ് റിലീജിയനെ എടുത്തങ്ങോട്ട് ദൂരെ കളഞ്ഞു കഴിയുമ്പോൾ സംഭവം പിച്ച് മാറി. ഒരു കാര്യം ഉറപ്പാണ്, ഒരു 10-15 വർഷം കഴിയുമ്പോൾ saudi arabia യൂറോപ്പ് പോലെ അമേരിക്ക പോലെയൊക്കെ ആയി മാറും. ഇനി അവിടെ ഈ സുഡാപ്പികൾ അവിടെ കയറി നിൽക്കരുത്, വലിയ പ്രശ്നമുണ്ടാകും. കാരണം നീ കാണുന്നൊന്നും ആയിരിക്കത്തില്ല ആ രാജ്യം ഉണ്ടാക്കാൻ പോകുന്നത്. കാരണം അയാളുടെ പെരുമാറ്റം അനുസരിച്ച് കട്ട് ത്രോട്ടാണ് സംഭവം. ഒരു വിട്ടുവീഴ്ച ഉണ്ടാകുകയില്ല. കാരണം മുഹമ്മദ് ബിൻ സൽമാൻ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് ഇസ്ലാമിക പേര് പോലും ക്യാരി ചെയ്യാൻ താല്പര്യമില്ല. അതായത് ഒരു ഗ്ലോബലൈസ്ഡ് ഒരു രീതിയിലോട്ട് പോവുക, അതിനെ യൂറോപ്യൻ അമേരിക്കൻ രീതിയിലോട്ട് മാറ്റുക. കാരണം സൗദിയിൽ ഇഷ്ടം പോലെ റിസോഴ്സസ് ഉണ്ട്. അത് കാരണം ഇത്രയും നാളും ഈ പണം ഇത് ആൾക്കാരൊക്കെ അടിച്ചു മാറ്റി പല രീതി ഡെവലപ്മെൻറ്റൽ അതിൻ്റെ ഒരു എവിടെ എത്തുവാൻ സൗദിക്ക് കഴിഞ്ഞില്ല, ഇത്രയും പണം ഉണ്ടായിട്ട് പോലും. ആ ഒരു റാപ്പിഡ് ചേഞ്ചിലോട്ടാണ് saudi മാറുന്നത്. ഉറപ്പായിട്ടും ഈ അറേബ്യൻ രാജ്യങ്ങളിൽ saudi ആയിരിക്കും മോസ്റ്റ് ഡിമാൻഡഡ് രാജ്യമാകാൻ പോകുന്നത്. അവിടെ തൊഴിലവസരം മാത്രമല്ല, എല്ലാ അവസരങ്ങളും കൂടും. കാരണം കംപ്ലീറ്റ് അങ്ങ് ഓപ്പൺ ചെയ്ത് കൊടുക്കും. ഇത് കൊടുത്തു കഴിഞ്ഞ് ഒരു വലിയ സംഭവമായിട്ട് saudi മാറും, ഒരു ഗ്ലോബൽ ഡെസ്റ്റിനേഷനായിട്ട് പറയും. ദുബായിയൊക്കെ അതിൻ്റെ വളരെ പുറകിൽ പോകും. കാരണം അവിടെ പണമുണ്ട്, സ്ഥലമുണ്ട്, മറ്റുള്ള സൗകര്യങ്ങളുണ്ട്. ഇതിനുള്ള എല്ലാ സാഹചര്യങ്ങളുമാണ് ഒരുക്കി കൊടുക്കുന്നത്. അവിടെ കൊണ്ടുവരുന്ന മുഴുവനും ഗ്ലോബൽ പ്ലെയേഴ്സിനെയാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റിൽ അദ്ദേഹം പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, നിങ്ങൾക്ക് എന്താണ് ആവശ്യം അതിവിടെ കിട്ടിയിരിക്കും. അതാണ് പറഞ്ഞത്. അവിടെ അതിൻ്റെ പേരിലാണ് മദ്യം ഓപ്പൺ ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റ് കഴിഞ്ഞ് ഒരു മാസം പോലും കഴിഞ്ഞില്ല, saudi മദ്യം ഓപ്പൺ ചെയ്തു കൊടുത്തു. അതായത് മുഴുവനും ഓപ്പൺ, അവിടെ റെസ്ട്രിക്ഷൻ ഇല്ലാതാകും. സ്ത്രീയും പുരുഷനും അവർക്ക് ഒരേ സ്വാതന്ത്ര്യമാകും. ഇതാണ് ഗ്ലോബൽ പുതിയ ലോകമെന്ന് പറയുന്നത്. അതിനെ 6-ാം നൂറ്റാണ്ട് 7-ാം നൂറ്റാണ്ടും പറയുമ്പോഴാണ് നീയൊക്കെ ഒറ്റപ്പെട്ടു പോകുന്നത്. അതായത് ലോകം ഓടുകയാണ്, വളരെ ഫാസ്റ്റ് ഫേസിലാണ് പോകുന്നത്. അതിനെ തടയിടുവാൻ ലോകത്താർക്കും കഴിയത്തില്ല.